ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് Human Rights Protection Wing Cherthala Taluk Committee ആവശ്യപ്പെട്ടു. ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്ന് Human Rights Protection Wing Cherthala Taluk Committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. President Isaac Varghese, secretary C Muthuswamy, legal adviser advocate Somanathan, ഭാരവാഹികളായ ടി പി ഉത്തമൻ, സ്റ്റെഫർഡ് ബർക്കലിൻ, K N K Kurup, P A Parameswaran, Sivadasa Panicker, advocate Vijayan Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏകദേശം ഒരു 500 കിലോമീറ്റർ റേഡിയസിൽ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു നഗരത്തിലെ രണ്ടായിട്ട് കീറിമുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പടിഞ്ഞാറ് വശത്തായിട്ട് അവിടെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, സെൻറ് മേരീസ് സ്കൂളുണ്ട്, അതിന്റെ അപ്പുറത്ത് തന്നെ ബസ് സ്റ്റാൻഡാണുള്ളത്. ഇതിനെയും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് mini civil station, government hospital, മറ്റ് സംവിധാനം, മറ്റ് ഓഫീസുകളും കാര്യങ്ങളും എല്ലാം ഇതിനെ രണ്ടും ഇതിനെയും വേർതിരിച്ച് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ കൃത്യമായിട്ട് വകുപ്പ് ഇതിനൊരു ധാരണ ഉണ്ടാക്കണം. ജനത്തിന് ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാവണം. ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നുള്ള സംവിധാനം ചെയ്യണം. നമുക്കറിയാം, ഏകദേശം 4 കോടി 15 ലക്ഷം രൂപയാണ് ഇതിന്റെ ഏകദേശം ടെൻഡറുകൾ വന്നിരിക്കുന്നത്. ഏകദേശം പകുതിയോളം തുക ഈ കരാറുകാരൻ കൈപ്പറ്റിയിട്ടുമുണ്ട്. ഇതുവരെ ഏകദേശം കൈപ്പറ്റിയിട്ടുണ്ട്. പകുതി പണിയിൽ കിടക്കാണ്. നമുക്കറിയാം, ഏകദേശം ഒരു മാസക്കാലമായിട്ട് ഒന്നോ രണ്ടോ പണിക്കാരെ വെച്ചുകൊണ്ട് മാത്രമാണ് ഇതിന്റെ പണികൾ നടക്കുന്നത്. അത് വലിയ നിരാശ ഉണ്ടാക്കുന്ന ഒരു പബ്ലിക്കായിട്ട് ഏകദേശം ഒരു വലിയ സമൂഹം, നമുക്കറിയാം, ഇതിന്റെ ചുറ്റുവട്ടം കിടക്കുന്ന ഒരു ഏഴ് പഞ്ചായത്തിലുള്ള ആൾക്കാരുടെ സഹായമായിട്ടുള്ളത് ഈ പാലം തന്നെയാണ്. ഈ പാലത്തിന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ തൊട്ടപ്പുറത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ. ഇതിനെ സമീപിക്കുന്നത് മിക്കവാറും വലിയൊരു കൂട്ടം വയോജനങ്ങളാണ് സമീപിക്കുന്നത്. ഇതിന്റെ അപ്രോച്ച് റോഡ് ഏകദേശം സെൻറ് മേരീസ് പാലത്തിന്റെ, സെൻറ് മേരീസ് സ്കൂളിന്റെ തെക്ക് വശത്തുള്ള ഗേറ്റിന്റെ അവിടം വരെ വരാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു അറിവ്. ഇതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടാവണം. സമൂഹത്തിനെ രണ്ടായിട്ട് വിഭജിക്കരുത്, ഈ നഗരത്തിനെ ഡിവൈഡ് ചെയ്ത് കളയരുത്. കൃത്യമായിട്ടുള്ള ഒരു ആലോചനയോടുകൂടി ഈ സെൻറ് മേരീസ് പാലത്തിന്റെ പ്രവൃത്തി നടക്കണമെന്ന് സംഘടന ആഗ്രഹിക്കുകയാണ്.